Hi all, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയെന്ന്. അപ്പോൾ അവിടുത്തെ വീഡിയോ ആണ് കേട്ടോ. അതാണ് ഈ ഒരു കാടും അതുപോലെ അതിൻ്റെ പരിസരങ്ങളൊക്കെ കാണുന്നത്. നമ്മളവിടെ ആകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ദാ ഇവിടെ എത്തിയ പിന്നത്തെ കഥ ഒന്നും പറയണ്ട. രാവിലെ ഒരു ഒമ്പതര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എണീറ്റ് വന്നത്. ഇനിയിപ്പോൾ പല്ലൊക്കെ ഒന്ന് തേക്കട്ടെ. അവിടെ ആകുമ്പോൾ പിന്നെ പല്ലേക്കാനൊന്നും ഇങ്ങനെ മുറ്റത്തേക്കോ അങ്ങനെ കാര്യങ്ങൾക്കൊന്നും വരാറില്ല. അവിടെ ആകുമ്പോൾ പിന്നെ ഇങ്ങനെ നടന്ന് ആസ്വദിച്ച് പല്ലൊക്കെ തേക്കാല്ലേ. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിൽ വന്നാൽ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഇവിടെ വന്നാൽ മക്കളെയും നോക്കണ്ട, അതൊക്കെ ഉമ്മമാർ ചെയ്തോളും. നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ നമുക്ക് നമ്മളൊരു കുട്ടിയായ ഫീലിംഗ് തന്നെയാണ്. നമ്മുടെ ആ ഒരു ചെറുപ്പത്തിലത്തെ ഫീലിംഗ് തന്നെയാണ് ഉണ്ടാവുക. അവിടെ ആകുമ്പോൾ പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി കൊണ്ടെടുക്കുന്ന ആൾക്കാരല്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അതാ രണ്ട് കുരങ്ങന്മാർ തമ്മിൽ പേനൊക്കെ നോക്കി കൊടുക്കുന്നത്. ഇവിടെ വന്നാൽ പിന്നെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് കാണാനുള്ളത്. പിന്നെ ഇതാ അകത്തേക്ക് കയറിയിട്ട് ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് കാലിച്ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇപ്പോൾ ഇന്നലെ നമ്മൾ വരുമ്പോൾ പ്ലം കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പീസും കൂടെ എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നാകുമ്പോൾ ഈ ഒരു ചായ ഒന്നും കുടിക്കാറൊന്നുമില്ല. രാവിലെ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കേണ്ട തിരക്കും ചെറിയ ആൾ എണീക്കുന്ന തിരക്കും അങ്ങനെയൊക്കെ ആയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കഴിക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇവിടെ നിന്ന് ഈ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ്. ഇവിടെ നിന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ പണികളൊന്നും കാര്യമായിട്ടൊന്നും എടുക്കലൊന്നുമില്ല. അപ്പോൾ ഇത് ഇന്നലെ നമുക്ക് നൈറ്റിലേക്ക് ഉണ്ടാക്കിയ ചപ്പാത്തിയും പൊറാട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ചൂടാക്കി. പിന്നെ അത് അമ്മ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് കേട്ടോ നമ്മൾ രാവിലെയും കഴിക്കുന്നത്. വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഇതൊക്കെ മതി ബ്രേക്ക്ഫാസ്റ്റിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മക്കൾ രണ്ടുപേരും എണീച്ചു. ഇനിയിപ്പോൾ ആദ്യം പൊറാട്ട വേണമെന്ന് പറഞ്ഞു, പിന്നെ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. ഇവരെയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് സെറ്റാക്കി എടുക്കണം, എന്നിട്ട് വേണം നമുക്ക് സമാധാനത്തിലിരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇനൂസും വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് പിന്നെ പൊറാട്ട മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിക്കുകയാണ്. പിന്നെ എൻ്റെ അപ്പുറത്തെ സൈഡിൽ അനിയത്തി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൾ പിന്നെ വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവളങ്ങനെ ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. ഇത് നേരത്തെ എണീച്ചിട്ട് ചായയൊക്കെ കൊടുത്തതാണ് കേട്ടോ. ഉമ്മ ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിൽ തന്നെ നിൽക്കണമെന്നായിരുന്നു പ്ലാനിങ്ങൊക്കെ. പക്ഷെ പെട്ടെന്നാണ് പ്ലാനിങ്ങൊക്കെ ആകെ മാറിയത്. അനിയത്തി പറഞ്ഞു നമുക്ക് ഏട്ടത്തീൻ്റെ വീട്ടിൽ പോകാമെന്ന്. അവൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവളവിടെ എന്തോ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. പണികളൊക്കെ ചടപടാന്ന് തീർത്തിട്ട് ഞാനും അനിയത്തിയും കുട്ടികളൊക്കെ ഇതാ പെട്ടെന്ന് പോയിട്ടോ. അങ്ങനെ ബത്തേരി എത്തിയപ്പോൾ ആകെ കുടുങ്ങിയെന്ന് വെച്ചാൽ വൻ ബ്ലോക്കായിരുന്നു. ക്രിസ്മസിൻ്റെ ഇത് കൊണ്ടാ തോന്നുന്നു. ഞങ്ങൾ കോട്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് പോകാമെന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ അവിടേക്കൊന്നും ബസ് എത്താനുള്ള ടൈമില്ലായിരുന്നു, അത്രയും ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ പകുതി വഴിക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്നപ്പോൾ പിന്നെ സിസ്റ്റർ സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ഞങ്ങൾ അവളെ വീടിൻ്റെ അവിടേക്ക് കൊണ്ടുപോകായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാനും മക്കളും കയറി, പിന്നെ രണ്ടാമത് അനിയത്തിയും കുട്ടീനെയും കൂടി കൂട്ടിയിട്ട് വന്നു.
അങ്ങനെ അവളുടെ വീട്ടിലേക്ക് ബസ് ഇറങ്ങിയിട്ട് കുറച്ചൊന്ന് നടക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ ഇതാ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട്. അവളുടെ ഒരു മോളും പിന്നെ അവളുടെ അനിയൻ്റെ വൈഫിൻ്റെ ഒരു മോളും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനൂസ് പിന്നെ ചെന്നപാട് ഊഞ്ഞാലയിലൊക്കെ കളിയായിരുന്നു. പിന്നെ ഇതാ നല്ല അടിപൊളി മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സൈഡായിട്ടൊരു അടിപൊളി ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, അവിടേക്ക് കയറലും ഫുഡിലേക്കാണ് കേട്ടോ വീണത്. കാരണം നല്ല വിശപ്പ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മന്തിയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈവനിങ് വരെ ഒരു അഞ്ച് മണി വരെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. മക്കളെ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ റിങ് ഇനോസിന് കളിക്കാൻ വേണ്ടിയിട്ട് അറിയില്ല. അപ്പം ഐഷു ഇങ്ങനെ പഠിപ്പിച്ച് കൊടുക്കുകയാണ്. ഐഷുവിന് അത്യാവശ്യം അറിയാം കേട്ടോ. അവരുടെ സ്കൂളിൽ ഇതിൻ്റെ പ്രാക്ടീസ് ഉണ്ട് തോന്നുന്നു. അങ്ങനെ ഇതാ അവൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളിക്കുന്നൊക്കെ ഉണ്ട്. ഇനോസ് കണ്ടിട്ട് ട്രൈ ആക്കുന്നുണ്ട്. അതിനിപ്പോൾ ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ടൗണിലേക്കും കൂടെ പോകണം. അനിയത്തീൻ്റെ കുട്ടീൻ്റെ ഒരു ഉടുപ്പൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വാങ്ങാൻ ടൗണിൽ പോയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ടൗണിലേക്ക് വേണ്ടിയിട്ട് ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് അവർ തയ്ച്ചിട്ടില്ല, കുറച്ച് നേരം കൂടി വെയിറ്റ് ആക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ലാസ്റ്റ് ബസ് മുത്തങ്ങക്ക് എന്ന് വെച്ചാൽ ആറരയ്ക്കാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ബസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചു. കല്ലൂർ വരെ ബസ്സിന് വന്നിട്ട് പിന്നെ ഓട്ടോ വിളിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. നമ്മളെ വീടിൻ്റെ അവിടേക്ക് ആറരയ്ക്കാണ് കേട്ടോ ലാസ്റ്റ് ബസ്, അത്ര ടൈം വരെ ഉള്ളൂ. അതിന് അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിലെത്തിയപ്പം. പിന്നെ വീട്ടിൽ വന്നിട്ട് ഉമ്മ നമുക്കുള്ള ചോറും കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്ത വീട്ടിൽ കല്യാണം ഉള്ളത് കാരണം ഉമ്മയൊക്കെ അങ്ങോട്ട് പോയിട്ടോ. ഞങ്ങൾ ഇന്ന് വരുന്നില്ല, നാളെ വരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ചോറും വെണ്ടക്ക കറിയും കോര പൊരിച്ചതും അതുപോലെ വേറൊരു കഷ്ണം മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.